നമ്മളെല്ലാവരും പാൽക്കപ്പ കഴിച്ചിട്ടുള്ളവരായിരിക്കും അല്ലേ? എല്ലാവരും ഇല്ലേലും കുറച്ച് പേരെങ്കിലും കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ അത് നമ്മൾ ചിക്കൻ്റെ കൂടെയോ അല്ലെങ്കിൽ ബീഫിൻ്റെ കൂടെയോ ഒക്കെയല്ലേ കഴിച്ചിരിക്കുന്നത്. ഇതുപോലൊരു മീൻ കറിയുടെ കൂടെ ഇങ്ങനെയൊന്നുണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നിങ്ങൾ പിന്നെ പാൽക്കപ്പയുടെ ഫാൻസ് ആയിരിക്കും. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ കാണാം. 1 കിലോ പച്ചക്കപ്പ ഉപ്പിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം അതിലെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് അതിലേക്ക് 5 ചുവന്നുള്ളിയും 7 കാന്താരിമുളകും കൂടെ ചതച്ചതിട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാല് പിഴിഞ്ഞെടുത്തതും കൂടെ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ വെള്ളം ഊറ്റി കളഞ്ഞപ്പോൾ കപ്പയ്ക്ക് വേണ്ടി ഇട്ട ഉപ്പ് ഒരുപാട് പോയിട്ടുണ്ടാവും. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാല് അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ആവി കയറാൻ വേണ്ടി വെച്ച് കൊടുക്കണം. അതൊന്ന് തിളച്ച് തുടങ്ങുന്ന സമയം വരെ വെയിറ്റ് ചെയ്തിട്ട് തിളച്ച് തുടങ്ങുന്നത് കാണുമ്പോൾ അതിലേക്ക് നമ്മൾ ഒന്നാം പാല് പിഴിഞ്ഞത് അരമുറി തേങ്ങ എടുത്തിട്ട് അതിൻ്റെ രണ്ടാം പാൽ ഓൾറെഡി നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ ഒന്നാം പാല് പിഴിഞ്ഞതും കൂടെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണം. നല്ല തിക്കായിട്ടുള്ള കോക്കനട്ട് മിൽക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് തിളച്ച് പോകരുത്. തിളച്ച് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോവും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ആ പാല് ആവശ്യത്തിനനുസരിച്ച് ആ തേങ്ങാപ്പാൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ ബട്ടറിട്ട് അതിലേക്ക് കടുകും പൊട്ടിച്ച് അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കറിവേപ്പിലയും വത്തലമുളക് ഒന്ന് കീറിയിട്ടിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഈ നമ്മുടെ പാൽക്കപ്പയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ ബട്ടറിൻ്റെ ആ സ്മെല്ലൊക്കെ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഈ പാൽക്കപ്പയിലേക്ക് വരാൻ പാകത്തിന് നമ്മൾ നന്നായിട്ടൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ പാൽക്കപ്പയോട് എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്രയ്ക്കൊരു പ്രിയപ്പെട്ട ഭക്ഷണമൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇങ്ങനെ വെക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഈ പാൽക്കപ്പ വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ മീൻകറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് കൂടെ കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു മൺചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ച് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് 12 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും 8 അല്ലി വെളുത്തുള്ളി അതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ വീതം കാശ്മീരി മുളക് പൊടിയും നമ്മുടെ സാധാ മുളക് പൊടിയും അത്രയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്കൊരു 4 ചെറിയ പീസസ് നമ്മുടെ കൊടംപുളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പും കൂടി ഇട്ട് അതൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഈ കൊടംപുളി ഓൾറെഡി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വെള്ളവും പുളിയും കൂടിയാണ് നമ്മൾ ഒഴിച്ചിരുന്നത്. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്ത് അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് അതൊന്ന് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിരിക്കുന്ന, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മീനിൻ്റെ പീസസ് അതും കൂടെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഈ മീനിൻ്റെ പീസസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരുപാട് നമ്മൾ സ്പൂൺ ഇട്ടിട്ട് അത് വെന്തതിന് ശേഷം ഒരുപാട് സ്പൂണൊക്കെ ഇട്ടിട്ട് ഇളക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആദ്യം തന്നെ മീനിൻ്റെ പീസസ് ഇട്ടതിന് ശേഷം നന്നായിട്ട് തട്ടിപ്പൊത്തി അതിൻ്റെ മേളിലൊക്കെ ആ മുളകൊക്കെ വന്നു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മൂടി വെക്കുകയാണ്. മൂടി വെച്ച് ഒരു 4 മിനിറ്റൊക്കെ വെന്താൽ മതിയാവും. മീനിന് ഒരുപാട് വേവ് വേണ്ട, ഒരു 4 മിനിറ്റൊക്കെ വേവും, പാകത്തിനുള്ള വേവായിക്കോളും. അതിന് ശേഷം അതിലേക്ക് ഒരു പിഞ്ച് നമ്മുടെ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്, കാരണം അതാണ് ആ കറിയുടെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. എനിക്കൊട്ടും ഇഷ്ടമില്ലായിരുന്നു ഈ പാൽക്കപ്പയും ഫിഷ് കറിയൊന്നും. പക്ഷേ ഇങ്ങനെ കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഈ palkappa fishcurry കൂട്ടി കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അതെന്ത് തന്നെയാണെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക.